ഹലോ, നമുക്കിന്ന് Microwave Oven എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് കപ്പലണ്ടി വറുത്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 1/2 കിലോ കപ്പലണ്ടി ഓവൻ സേഫായിട്ടുള്ള ഒരു ഗ്ലാസ് പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്. നിങ്ങൾക്കിത് ഉപ്പ് ചേർത്തോ ചേർക്കാതെയോ ഓരോരുത്തരുടെയും താല്പര്യത്തിനനുസരിച്ച് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. അത് എല്ലാ കപ്പലണ്ടിയിലും ഒരേപോലെ തേച്ച് പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി, ഒരു ടീസ്പൂൺ വെള്ളം കൂടി ചേർത്ത് എല്ലാ ഭാഗത്തും ഇതുപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കപ്പലണ്ടിയൊക്കെ ഈ പ്ലേറ്റിൽ ഒരേപോലെ നിരത്തിയിടാം. ഓവൻ സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഞാനിതിലേക്ക് നമ്മുടെ ഗ്ലാസ് ട്രേ വെച്ച് കൊടുക്കുന്നുണ്ട്. ഡോറ് ക്ലോസ് ചെയ്തതിന് ശേഷം മൈക്രോവേവ് പവർ ലെവൽ സെലക്ട് ചെയ്യാം. 10 മിനിറ്റ് ടൈം സെറ്റ് ചെയ്തിട്ട് ഞാൻ സ്റ്റാർട്ട് ബട്ടൺ കൂടി പ്രസ് ചെയ്യാണ്. നമ്മുടെ കയ്യിലുള്ള ഓവൻ ഏതാണ് എന്നുള്ളതിനനുസരിച്ച് ടൈമിൽ ചിലപ്പോൾ ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടായേക്കാം. ഇപ്പോൾ എൻ്റെ ഓവൻ IFB ആണ്. ഞാൻ ഏതായാലും ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പതുക്കെ ഡോറൊന്ന് തുറന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തേക്കും ഒരുപോലെ ചൂടെത്താൻ വേണ്ടിയിട്ടാണ്. ഇനി ഡോറ് ക്ലോസ് ചെയ്തതിന് ശേഷം വീണ്ടും സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യാം. വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. ഹായ്, നല്ല ചൂടുള്ള കപ്പലണ്ടിയുടെ മണം. ഇതിങ്ങനെ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് ചൂടാറി കഴിയുമ്പോഴത്തേക്കും കപ്പലണ്ടിയൊക്കെ ദാ ഇങ്ങനെ മൊരിഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ തൊടുമ്പോഴത്തേക്കും പൊട്ടി പോരുന്നുണ്ട്. നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക ഓവനുള്ളവർ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.